നടനും സംവിധായകനുമായ അനുരാഗ് കശ്യപിന് സൂറത്ത് കോടതിയുടെ നോട്ടീസ്. ബ്രാഹ്മണ സമുദായത്തിനെതിരായ പരാമർശം നടത്തിയതിന്റെ പേരിൽ മെയ് ഏഴിന് കോടതിക്ക് മുൻപാകെ ഹാജരാവാനാണ് ആവശ്യം. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജഡ്ജ് എ എൽ ത്രിവേദിയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. സൂറത്തിലെ അഭിഭാഷകനായ കമലേഷ് റാവലിന്റെ ഹർജിയിലാണ് കോടതി ഉത്തരവ്. ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി തൊണ്ണൂറ്റിയാറ്, നൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്നീ വകുപ്പുകളുടെ അടിസ്ഥാനത്തിലും മുന്നൂറ്റി അൻപത്തി ഒന്ന് മുതൽ മുന്നൂറ്റി അൻപത്തി ആറ് വകുപ്പുകൾ പ്രകാരവും കേസെടുക്കണമെന്നാണ് ഹർജിക്കാരന്റെ ആവശ്യം. കഴിഞ്ഞ ചൊവ്വാഴ്ച ഫയൽ ചെയ്ത ഹർജിയിൽ വ്യാഴാഴ്ചയാണ് കോടതി നോട്ടീസ് അയച്ചത്. സാമൂഹിക പരിഷ്കർത്താക്കളായ ജ്യോതിറാവു ഫൂലെ, സാവിത്രിബായ് ഫൂലെ എന്നിവരുടെ ജീവിതകഥ പറയുന്ന ആനന്ദ് മഹാദേവൻ ചിത്രം ഫൂലെയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരിക്കുമ്പോഴായിരുന്നു അനുരാഗ് വിവാദ പരാമർശം നടത്തിയത്. ബ്രാഹ്മണരുടെ മേൽ മൂത്രമൊഴിക്കുമെന്നായിരുന്നു അനുരാഗ് കശ്യപിന്റെ പ്രതികരണം. ഫൂലെ വിവാദവുമായി ബന്ധപ്പെട്ട അനുരാഗിന്റെ പോസ്റ്റിന് താഴെ വന്ന കമന്റിന് മറുപടി പറയവെയായിരുന്നു വിവാദ പരാമർശം. പിന്നീട് പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് മാപ്പ് പറയുകയായിരുന്നു. എന്റെ പോസ്റ്റിനെ കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്, മറിച്ച് ആ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റിയ ഒരു വരി വെറുപ്പ് വളർത്തിയതിനാണ് ഞാൻ ക്ഷമ ചോദിക്കുന്നത്. നിങ്ങളുടെ മകൻ, കുടുംബം, സുഹൃത്തുക്കൾ എന്നിവർ ബലാത്സംഗത്തിനും വധഭീഷണിക്കും വിധേയരാകുന്നിടത്തോളം വിലമതിക്കുന്നതല്ല ഒരു പ്രസംഗവും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തിരിച്ചെടുക്കാൻ കഴിയില്ല. ഞാനത് തിരിച്ചെടുക്കുകയുമില്ല. പക്ഷേ നിങ്ങൾക്ക് ആരെയെങ്കിലും അധിക്ഷേപിക്കണമെന്നുണ്ടെങ്കിൽ അത് എന്നെയാവാം. എന്റെ കുടുംബം ഇക്കാര്യത്തിൽ ഒന്നും പറഞ്ഞിട്ടില്ല. അതല്ല, നിങ്ങൾക്കൊരു ക്ഷമാപണം മാത്രമാണ് വേണ്ടതെങ്കിൽ ഇതാ, ഇതാണെന്റെ ക്ഷമാപണം. ബ്രാഹ്മണരെ, ദയവായി സ്ത്രീകളെ മാറ്റി നിർത്തൂ. ആ മാന്യതയെങ്കിലും വേദങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഏതുതരം ബ്രാഹ്മണരാണെന്ന് സ്വയം തീരുമാനിക്കുക. എന്നെ സംബന്ധിച്ച് ഇതാണെന്റെ ക്ഷമാപണം എന്നായിരുന്നു അനുരാഗ് കശ്യപിന്റെ ക്ഷമാപണക്കുറിപ്പ്.
Subscribe to Oneindia and never miss an update.